വയണ. ഇത് മരുന്നായിട്ടൊന്നും ഉപയോഗിക്കത്തില്ലല്ലോ വയണ.
മരുന്നോ? വയണ സാധാരണ മരുന്നായിട്ട് ഉപയോഗിക്കുന്നില്ല, എങ്കിലും രക്തശുദ്ധികരമായ ഒരു ഔഷധിയാണ്.
ആ ആണല്ലേ?
ഇതിനകത്ത് അപ്പമൊക്കെ പുഴുങ്ങി തിന്നാൽ ഹിമോഗ്ലോബിൻ പരിഹരിക്കും.
ആണല്ലേ?
പിന്നെ കൊള്ളാം, നാണ്ടാക്കുന്ന ഉണ്ടോ?
ആ,
ഇത് ഹിമോഗ്ലോബിൻ പരിഹരിക്കാൻ അപ്പമൊക്കെ ചുട്ട് തിന്നാവുന്നതാണ്.
അത്ര ഇതുള്ള അതെ. അപ്പം
പിന്നെ ഇത് ഇട്ട് വെള്ളം തിളപ്പിച്ച് കുടിച്ചാൽ രക്തശുദ്ധി ഉണ്ടാകുമെന്ന് പറയുന്നു.
ആണല്ലേ?
കൊതുക് നിവാരണമാണ്.
അതെങ്ങനെ?
ഇതിൻ്റെ ഇല കത്തിച്ചാൽ, ഇതിൻ്റെ പുകയടിച്ചാൽ കൊതുക് നിൽക്കത്തില്ല.
ആണല്ലേ?
പിന്നെ ഇതിൻ്റെ പട്ട ഉപയോഗിക്കുന്നുണ്ട്,
ആ ഹാ,
നാടൻ കറുവയെന്നും പറഞ്ഞൊക്കെ ഉപയോഗിക്കുന്നുണ്ട്.
അതെ അതെ.
അതും രക്തശുദ്ധികരമാണ് ഈ ചെടി മൊത്തത്തിൽ.
ആണല്ലേ?
ആ, ഇതിൻ്റെ പേരാണ് വെട്ടൊടുക്ക്.
വെട്ട് കൊടുക്കില്ലേ?
വെട്ടൊടുക്ക്
മരുന്നാണോ?
മരുന്നാ. വാതരോഗത്തിനൊക്കെ വെട്ടൊടുക, ഉള്ളി വെട്ടൊടുകാലി കഷായം എന്ന് പറയുന്നൊരു കഷായമുണ്ട് ആയുർവേദത്തിലുണ്ട്.
ആഹാ,
ഉള്ളി വെട്ടൊടുകാലി കഷായം.
അതിതാ അല്ലേ?
അതിന് ഇതാണ് ചേർക്കുന്നത്.
ആ,
വെളുത്തുള്ളി ഇതും കൂടെ ചേർത്താണ് ഉണ്ടാക്കുന്നത്.
എങ്ങനെ സമയം ഉണ്ടാക്കാം?
വാതഹരമാണ്.
ആഹാ,
കഷായം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് അറിഞ്ഞൂടെ?
ആ, ഉള്ളിയും
ഉള്ളി വെട്ടൊടുകാതി കഷായം എന്നാണ് അതിൻ്റെ പേര്.
ആ
ഉള്ളിയും ഈ ചെടിയും കൂടെ ചേർത്താണ് കഷായം ഉണ്ടാക്കുന്നത്.
നൂറ് ഗ്രാം ഏലയ്ക്ക് നൂറ് എത്ര ഉള്ളി?
നൂറ് ഗ്രാമിനെന്ന് പറയുന്നത് കഷായത്തിന് നൂറ് ഗ്രാം ചേർക്കുകയാണെങ്കിൽ അമ്പത് അമ്പതും ചേർക്കണം.
രണ്ടും ഒരേപോലെ അല്ലേ?
ഇതേപോലെ സമാസമം.
ആ,
കാൽത്തോട്ടിയൊക്കെ എടുത്തു പോയതാ.
കാർത്തൊട്ടി. ആ, അവിടെ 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 നിന്ന് എടുത്താ
കാൽത്തോട്ടി നമ്മൾ ഇഷ്ടം പോലെ എടുത്തിട്ടില്ല. അവിടെ വലിയ മൂട് കിടക്കും, അവിടുന്ന് കൊണ്ടുവച്ചത് തയ്യ് കാൽത്തോട്ടി.
ഇതില്ലേ കാർത്തൊട്ടി?
ഒട്ടൻ ചുക്കാദി എണ്ണയുടെ വലിയ മരുന്നല്ലേ.
ആ ഹാ, ഇവിടെ ഒത്തിരി മരുന്നുകളുണ്ടായിരുന്നല്ല.
ഇവിടെ ചിന്നയൊക്കെ ഉണ്ടായിരുന്നു, പോയി. ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു ചിന്ന. ഞാനിവിടെ വരുമ്പോഴേക്കും ഇവിടെ കണ്ടമാനം കിടക്കും.
സ്വാമി ഇതേണ്ടേ, ഇത് നമ്മുടെ മഞ്ചാടി
മഞ്ചാടി തൈലൊക്കെ ഉണ്ടാക്കി തിരുമാല തിരുമുന്നതാണ്.
ഉണ്ട്. ആ, ഉണ്ട് ഉണ്ട്.
ആ,
കാപ്പി
കാപ്പിയൊക്കെ ഇവിടെ മരുന്നാണ്.
മരുന്നാന്നോ? അല്ലല്ലോ.
എന്നാ മരുന്നല്ലാതെ മരുന്നല്ലാത്ത ഒരു സാധനവും ലോകത്തില്ലെന്നാണ്.
ആ ഹാ ഹാ,
പക്ഷെ നമുക്കറിയത്തില്ല.
ആ,
എന്തുവാ
അതെ അതെ.
നമ്മുടെ മുരുക്കല്ല് കിളിച്ചു വരുന്നു.
ആ, അതെ അതെ അതെ, നമ്മുടെ മുരുക്ക. വേറെ ഏതാ ഉള്ളത്? ഇതെന്ത് സ്വാമി? കാട്ടുപിച്ചിയാണോ അത്?
ആ, അത് കാട്ടി വെച്ചാ അതൊന്നുമില്ല. അതിൻ്റെ മരുന്നൊന്നും പറഞ്ഞില്ല.
ഇത് കടലാടിയാണോ സ്വാമി? ചെറു അല്ല, കഴിവടലല്ലോ.
അല്ല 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 അല്ല,
അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
അത് തീരെ.